നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം കേരള ഗവൺമെൻറ് ജോലി ആഗ്രഹിക്കുന്ന, അത് പി എസ് സി വഴി അല്ലാതെ ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്കൊരു സുവർണാവസരമാണ്. അത് കേരള സ്റ്റേറ്റ് വുമൺ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ നിന്ന് വന്ന് രണ്ട് നോട്ട് രണ്ട് പോസ്റ്റിലേക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഉം, കേരള സ്റ്റേറ്റ് വുമൺ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് സ്ത്രീകളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന ഒരു ഏഹ്, സ്ഥാപനമാണ്. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് എംപാന എംപാനൽമെൻറ്റ് ആസ് വാർഡനും പിന്നെ അസിസ്റ്റൻറ്റ് വാർഡൻ എന്ന രണ്ട് നോട്ടിഫിക്കേഷൻ രണ്ട് പോസ്റ്റുകളിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് വന്നിട്ടുള്ളത്. അപ്പം ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അഞ്ച് മണി വരെയാണ് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. അപ്പം സ്ത്രീകൾക്ക് നല്ലൊരു സുവർണ അവസരമാണ്. അൻപത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പം ഈ ഈ പോ- ഈ പോസ്റ്റിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും നമുക്ക് നോക്കാം. ഒന്നാമത്തെ പോസ്റ്റ് വരുന്നത് വാർഡനാണ്. അപ്പോൾ ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി ആയിട്ട് കാണിക്കുന്നത് അഞ്ച് വേക്കൻസിയാണ്. അപ്പം മ- പത്തനംതിട്ട ഒന്ന്, മലപ്പുറം രണ്ട്, കോഴിക്കോട് ഒന്ന്, കാസർഗോഡ് ഒന്ന് എന്നിങ്ങനെയാണ് വേക്കൻസികളുടെ ഡീറ്റെയിൽസ് വരുന്നത്. ക്വാളിഫിക്കേഷൻ വരുന്നത് എസ് എസ് എൽ സി ആണ്. പിന്നെ അതുപോലെ തന്നെ കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. എക്സ്പീരിയൻസ് മൂന്ന് വർഷം എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. വാർഡൻ അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് വാർഡൻ അല്ലെങ്കിൽ ഹോസ്റ്റൽസിൽ, government department institutions, automatic autonomous institutions, education institutions, N G O അല്ലെങ്കിൽ റെപ്യൂട്ടഡ് പ്രൈവറ്റ് ഓർഗനൈസേഷൻ എവിടെയെങ്കിലും വാർഡനായിട്ട് നിന്നിട്ടുള്ള മൂന്ന് വർഷം മുൻപരിചയമാണ്. ഏതെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ പ്രൈവറ്റ് ഓർഗനൈസേഷനിലോ നിന്ന മൂന്ന് വർഷത്തെ പരിചയം നിങ്ങൾക്ക് കാണിക്കാവുന്നതാണ്. മന്ത്ലി റെമ്യൂണറേഷൻ വരുന്നത് ഇരുപതിനായിരം രൂപയാണ്. ഏജ് ലിമിറ്റ് ഇരുപത്തിയഞ്ച് വയസ്സ് മുതൽ അൻപത്തി അഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഇത് ഈ ഈ പോസ്റ്റിലേക്ക് അപ അപേക്ഷിക്കാവുന്നതാണ്. രണ്ടാമത്തെ പോസ്റ്റ് വരുന്നത് അസിസ്റ്റൻറ്റ് വാർഡൻ എന്ന് പറയുന്ന പോസ്റ്റാണ്. അതിന് മൊത്തം അഞ്ച് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം വേക്കൻസികളുടെ എണ്ണം കൂടാനും ചാൻസ് ഉണ്ട്. അപ്പം ലൊക്കേഷനിൽ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ലൊക്കേഷൻ എന്ന് പറയുന്നത് ഒരു ഒരു വേക്കൻസി തിരുവനന്തപുരം, എറണാകുളത്ത് രണ്ട്, കോഴിക്കോട് ഒന്ന്, കാസർഗോഡ് ഒന്നാണ്. അപ്പം അത് S S S S L C qualification ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ആറ് മാസം എക്സ്പീരിയൻസ് ആണ് വാർഡനായിട്ട്. ഏതെങ്കിലും ഹോസ്റ്റലിലോ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിലോ ഇൻസ്റ്റിറ്റ്യൂഷനിലോ അല്ലെങ്കിൽ ഏതെങ്കിലും autonomous institution, N G O, ഏതെങ്കിലും പ്രൈവറ്റ് പ്രൈവറ്റ് ഓർഗനൈസേഷനിലോ എവിടെയെങ്കിലും ആറ് മാസം നിങ്ങൾ വാർഡനായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അസിസ്റ്റൻറ്റ് വാർഡൻ എന്ന പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ മന്ത്ലി റെമ്യൂണറേഷൻ പതിനയ്യായിരം രൂപയാണ് വരിക. അതും ഇരുപത്തിയഞ്ച് വയസ്സ് മുതൽ അൻപത്തിയഞ്ച് വയസ്സ് വരെയാണ് ആ പ്രായം പ്രായപരിധി വരുന്നത്. അപ്പോൾ ഇതിൻ്റെ നോ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് വുമൺ കാൻഡിഡേറ്റ്സിന് മാത്രമേ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. അതുതന്നെ നിങ്ങൾ ഈ പോസ്റ്റ് എന്ന് പറയുന്നത് റെസിഡൻഷ്യലാണ്, അവിടെ തന്നെ നിൽക്കേണ്ടതുണ്ട്. അപ്പം റെസിഡൻഷ്യൽ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് പ്രിഫർ ചെയ്യുന്ന പ്രിഫർ പ്രിഫറിങ് ആണ്. അപ്പം ഇതിന് ഇത് അപ്ലൈ ചെയ്യേണ്ടത് നിങ്ങളുടെ ഒരു ഫോട്ടോ ഉണ്ടായിരിക്കണം. ഓൺലൈൻ ആപ്ലിക്കേഷനിൽ നിങ്ങളുടെ ഫോട്ടോ കൊടുക്കേണ്ടതാണ്. സ്കാൻഡ് ഇമേജ് ആണ്, ഇരുന്നൂറ് കെ ബിയിൽ കൂടുതൽ പാടുള്ളതല്ല. സിഗ്നേച്ചർ അതുപോലെ തന്നെ അൻപത് കെ ബിയിൽ ഒരു സിഗ്നേച്ചറും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾ ഓൺലൈൻ വഴി ഫില്ല് ചെയ്യേണ്ടതാണ്. അപ്പോൾ സെലക്ട് ചെയ്ത കാൻഡിഡേറ്റ്സിനെ ഒരു ഒരു K K S W D C ഒരു അവിടെ വിളിച്ച് ഒരു ഡിസ്കഷൻ ഉണ്ടായിരിക്കുന്നതാണ്.
ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. ഇതൊക്കെയാണ് ക്രൈറ്റീരിയ വരുന്നത്. ബാക്കി കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും ഇതിലുണ്ട്. അപ്പം ഇത് മൊത്തം വായിച്ച് നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അപ്ലൈ ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കെ ഹെൽപ്പ് ഡെസ്ക് നമ്പർ കൊടുത്തിട്ടുണ്ട് നിങ്ങൾ ആപ്ലിക്കേഷൻ സമർപ്പിക്കാനായിട്ട്. അപ്പം അതിൽ വിളിച്ചാൽ നിങ്ങൾക്ക് അവർ കാര്യം എന്തെങ്കിലും ഡൗട്ട് അവർ ക്ലിയർ ചെയ്ത് തരുന്നതാണ്. പത്ത് മണി തൊട്ട് അഞ്ച് മണി വരെ തിങ്കൾ മുതൽ വെള്ളി വരെ ഈ ഹെൽപ്പ് ലൈൻ നമ്പർ അവൈലബിൾ ആയിരിക്കും. അപ്പം ഇത് മാക്സിമം, അതായത് ആറ് മാസമെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവർക്ക് സുവർണ അവസരമാണ്. നിങ്ങൾക്ക് ഗവൺമെൻറ് ഗവൺമെൻറ് ജോലി ഗവൺമെൻറ്റിൽ അണ്ടറിൽ തന്നെ ജോലി ചെയ്യാവുന്നതാണ്. അപ്പോൾ വേക്കൻസികളുടെ ബേസിലായിരിക്കും, വേറെ എക്സാമിന്റെ കാര്യങ്ങളും ഒന്നും പറയുന്നില്ല. അപ്പോൾ സെലക്ട് ചെയ്ത കാൻഡിഡേറ്റ്സിനെ അവരുടെ ഡിസ്ട്രിക്റ്റിന്റെ ബേസിൽ ഒരു ഡിസ്കഷന്റെ ബേസിസിലായിരിക്കും ഇൻ്റർവ്യൂ അങ്ങനെ എന്തെങ്കിലും കാണും. അപ്പോൾ അവരെ അതൊക്കെ പോസ്റ്റിലായിട്ട് അറിയിക്കുന്നതാണ്. അല്ലെങ്കിൽ ഇത് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന വഴി അവർ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. അപ്പം ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഇതിനകത്ത് വായിച്ച് നോക്കി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ നമ്പറിൽ വിളിച്ച് തിരക്കിയിട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ ആപ്ലിക്കേഷൻ ഫീസും കാര്യങ്ങളും ഒന്നും തന്നെ വരുന്നതല്ല. അപ്പോൾ മാക്സിമം യോഗ്യരായിട്ടുള്ളവർ അപേക്ഷിക്കുക. Thank you.